ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് എന്റെ സ്വന്തം സ്ഥലമായ കായംകുളം പുതുപ്പള്ളി കൂട്ടുമാക്ക കടവിലാണ് എന്റെ വീട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കിന്ന് കാണാം. ഇതാണ് എന്റെ അമ്മക്കുട്ടി. അപ്പോൾ ഞങ്ങളിനി കായലോരത്തോട്ടൊക്കെ പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
കൂട്ടുകാരെ, ഇതാണ് കൂട്ടുമാർക്ക കടവ് പാലം. അങ്ങനെ ഞങ്ങൾ പാലത്തിന്റെ അവിടോട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ചേച്ചിമാരുടെ തട്ടുകട കാണുന്നത്. അപ്പം ഞങ്ങൾ തട്ടുകടയിൽ ചെന്നിട്ട് ചേച്ചിമാരുടെ അവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കാനായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ധാരാളം ആൾക്കാരൊക്കെ വന്ന് ഫുഡ് കഴിക്കുകയും വാങ്ങിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലെന്ന് പറയുന്നത് കല്ലുമ്മേക്കയാണ്. അപ്പോൾ ഞങ്ങളും കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം.
ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇതാ നമ്മുടെ സ്വന്തം നാട്ടിൽ കൂട്ടുമാക്ക കടവിൽ നമ്മുടെ ചേച്ചിമാരുടെ തട്ടുകടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ചേച്ചി പരിചയം പേരും ഷേർലി. ചേച്ചിയുടെ പേരും രാധ. അപ്പോൾ ഇവിടുത്തെ നല്ല സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. കല്ലുമേക്ക, പിന്നെന്താ കക്കയിറച്ചി റോസ്റ്റ്, പിന്നെ പൊറോട്ട, പിന്നെ ബീഫുണ്ടോ?
ബീഫുണ്ട്, മീൻകറിയുണ്ട്.
മീൻകറിയുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. മീൻകറിയില്ല. ഇതെന്താ? ബീഫ് കറി, കല്ലുമേക്ക,
കക്കയിറച്ചി റോസ്റ്റ്.
കക്കയിറച്ചി റോസ്റ്റ്.
രണ്ട് സിംഗിൾ.
പറ. അപ്പൊ ഇതെന്റെ സ്വന്തം ചേച്ചിയാണ്. നമ്മുടെ ചേച്ചിമാരുടെ തട്ടുകടയിലാണ് നിൽക്കുന്നത്. ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാരുടെ തട്ടുകടയിലെ സ്പെഷ്യലാണ് കല്ലുമേക്ക. അത് ഞാൻ കഴിച്ചിട്ട് എടുക്കാം. ഇത് എന്നെ എടുക്കുക.
സൂപ്പർ.
അപ്പൊ എല്ലാരും ചേച്ചിമാരുടെ തട്ടുകടയിൽ വന്ന് കഴിക്കണം. ടാറ്റാ ടാറ്റ കൊടുത്തേരെ, ടാറ്റ കൊടുത്തേരെ. നമ്മളെല്ലാരും ഒന്ന് കാണിച്ചു വീഡിയോ എടുത്തേരെ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങളത് പാലത്തിലോട്ടൊക്കെ വന്ന്, ഇത് എന്റെ ചേട്ടന്റെ മോളാണ് ഗൗരിക്കുട്ടി, എന്റെ മോള്, അമ്മ, ഞാൻ, എന്റെ മോന് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് പാലത്തിലൊക്കെ വന്ന് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.